ഇപ്പൊ ഈ ഒരു സാധനം ഉണ്ടല്ലോ, നമ്മളെ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമായിട്ട് കൊണ്ടിരിക്കുന്ന സാധനം കേട്ടോ. നമ്മൾ ഫാനൊക്കെ തുടക്കാൻ സാധനം ഇത് നമ്മൾ പിന്നെ ഓൺലൈനിലൊക്കെ കിട്ടുന്നത് വെച്ചാൽ നാനൂറ്റി അമ്പത് റുപ്യ മുന്നൂറ്റി അമ്പത് റുപ്യാണ് ഇപ്പോഴത്തെ റേറ്റ് പറയണത്. പക്ഷേ ഈ ഒരു സാധനം മുട്ടായി തെരുവ് പോയാൽ നൂറ്റി മുപ്പത് റുപ്യ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ തിരൂര് മാർക്കറ്റിൽ കിട്ടും. ഇത് കോഴിക്കോട് മുട്ടായി തെരുവ് എന്ന് വാങ്ങിയ സാധനം. നമ്മൾ ഓൺലൈൻ തട്ടിപ്പിലൊന്നും പെട്ടുപോയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിനാകെ വരേണ്ടത് നൂറ്റി മുപ്പത് റുപ്യ ഉള്ളൂ. നമുക്കൊക്കെ എന്താ പറയുക, ഫാന് അതുപോലെ തന്നെ ഡെസ്കൊക്കെ ഇങ്ങനെ തുടക്കാൻ പറ്റിയ സാധനം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇതൊക്കെ അതിനൊക്കെ ഉപകാരമാണ്. ഇതിങ്ങനെ നമ്മൾ വളക്കാനൊക്കെ പറ്റും. പക്ഷേ ഇതിന് വാഴ ഇതിനിട്ട് നമുക്ക് എത്ര നീട്ടാ അതാ ഇത് നമ്മൾ കുടിക്ക് കൊടുക്കാൻ ചെയ്യണത് കേട്ടോ. ആ മാറാലൊക്കെ തട്ടണ മാറാലക്കൊള്ളി എന്നറിയില്ലേ, ആ ഫാന് തട്ടുന്ന സാധനം നമുക്ക് എത്ര നീട്ടട്ടോ കണ്ടില്ലേ. ഇനി നീട്ടാണ്ടേ നമ്മൾ ഒരുപാട് സ്ഥലത്തേക്ക് എത്തുമ്പം അത് ഇതിമെന്നൊക്കെ തട്ടാൻ പറ്റും കേട്ടോ. ഇങ്ങനെ എ സി അതുപോലെ തന്നെ ഫാന് ഇതൊക്കെ തട്ടാൻ പറ്റിയ സാധനമാണ്. ഓൺലൈനിൽ നിന്ന് എടുക്കുമ്പോൾ മുന്നൂറ്റൻപത് റുപ്യ നാനൂറ് റുപ്യൊക്കെയാണ് ഇതിന് പറയുന്ന സാധനം. ആകെ നമ്മളെ മുട്ടായി തെരുവ് പോയാൽ, കോഴിക്കോട് മുട്ടായി തെരുവ് പോയാൽ നൂറ്റി മുപ്പത് റുപ്യക്കും നൂറ്റൻപത് റുപ്യക്കും ആദ്യം ഒരു മുന്നൂറൊക്കെ പറയും, പക്ഷെ നൂറ്റൻപത് റുപ്യ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഒരുപാട് ആളുണ്ട് ഇപ്പോൾ ഇതിൽ കൂടി ഇങ്ങനെ എ സി ഇങ്ങനെ തട്ടണതും പിന്നെ ഇത് കഴുകി വെക്കാനൊക്കെ പറ്റിയ സാധനം തന്നെയാണ്. നല്ലൊരു സാധനം കേട്ടോ, ഉപകാരപ്പെട്ട ഒരു സാധനമാണ് അല്ലേ കുഞ്ഞുമോ? നല്ല ഉപകാരം തെറ്റ് ആ നല്ല ഉപകാരമാണെന്ന് പറയുന്നുണ്ട്.
ഞാൻ വാങ്ങിയിട്ട് നല്ല
ആ ഇതിങ്ങനെ വളക്കും ചെയ്യട്ടോ. അത് അങ്ങനെ അങ്ങ് വളക്കണ സാധനമാണ്. ഇങ്ങനെ വളച്ചുകാണ്ട് ഫാന് വേണമെന്നാ ഫാനിന്റെ മുകൾ ഭാഗം ഇങ്ങനെ തട്ടാം.
അത് നല്ലൊരു
ആ ഇങ്ങനെ തട്ടാൻ പറ്റും. അതുപോലെ തന്നെ എ സി ഇതൊക്കെ നമുക്ക് നല്ല കഴുകിയിട്ട് ഇത് എടുത്തു വെക്കും ചെയ്യട്ടോ. അതിങ്ങനെ നമ്മൾ വളക്കാൻ നിങ്ങൾ കൊണ്ടുവരാം. പക്ഷെ ഉപകാരപ്പെട്ട സാധനമാണ്. പക്ഷെ ആ ഫെദർ ടെസ്റ്റർ കണ്ട, ഇതിന് ആരും പറ്റിക്കപ്പെടണ്ട.
ഫെദർ ടെസ്റ്റർ എന്നാണ്.
ഇത് നമ്മളിത് ഓൺലൈനിൽ നിന്നൊന്നും എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം ഇത് നമ്മൾ മുട്ടായി തെരുവ് കോഴിക്കോട് പോയ ഈ സാധനം നൂറ്റി മുപ്പത് ഉറുപ്പ്യ കൊടുത്താൽ ആദ്യം അവർ പറയും മുന്നൂറ് ഉറുപ്പ്യൊക്കെ പറയും. ഇത് നൂറ്റി മുപ്പത് ഉറുപ്പ്യ കൊടുത്താൽ നല്ല ഉപകാരപ്പെട്ട ഏഹ് ഞാൻ എത്തിച്ചു കൊടുക്കൊന്നും വേണ്ട.
എത്തിച്ചു കൊടുത്താ എത്തിച്ചു കൊടുത്താ.
ഒരുപാട് ആളുകളുണ്ട്. ഇത് തിരൂർ പോയാൽ കിട്ടും, ഓരോ മാർക്കറ്റിലൊക്കെ ഇപ്പം ഉണ്ട്. ഇപ്പൊ ഇതിന്റെ ട്രെൻഡാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കിടന്ന് പറഞ്ഞാൽ ഹോഗി ഹോഗി ഏ സഫായി കർത്ത അച്ചാ സഫായി കർത്തെ ഏ പാഞ്ച് സോ ചാർ സോ എന്നൊക്കെ പറഞ്ഞു കണ്ട്. പക്ഷെ ആകെ നൂറ്റി മുപ്പത് ഉറുപ്പ്യ ഉള്ളൂ ഈ സാധനത്തിന് വില. ഓക്കെ.